ഗൊലാനിലുണ്ടായ മിസൈൽ ആക്രമണത്തെ തുടർന്ന് ലബനാന് നേരെ സമ്പൂർണമായ ഒരു യുദ്ധം വേണമോ എന്ന് തീരുമാനമെടുക്കാൻ കഴിഞ്ഞ ദിവസം ചേർന്ന അടിയന്തര യോഗം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെയും ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ലബനോൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ തങ്ങളുടെ സഖ്യരാജ്യങ്ങളായ അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ്, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങളുമായി കൂടിയാലോചനകൾ നടത്തിയിരുന്നു. ഇന്നലെ ഇസ്രായേൽ സൈന്യം തെക്കൻ ലബനാനിലെ റാമൻ, കഫർകില, മൈസൽ ജബൽ എന്നിവിടങ്ങളിൽ ആക്രമണം നടത്തിയിരുന്നു. മൈസൽ ജബലിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ രണ്ട് സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇവർ സഞ്ചരിച്ചിരുന്ന കാറിന് നേരെ ഇസ്രായേൽ സൈന്യം ഡ്രോണാക്രമണം നടത്തുകയാണ് ഉണ്ടായത്. ഇതിനിടെ ലബനോനിലുള്ള അമേരിക്കൻ എംബസി തങ്ങളുടെ പൗരന്മാരോട് എത്രയും പെട്ടെന്ന് ലബനോൻ വിട്ടുപോവാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അമേരിക്കയുടെ ഭാഗത്ത് നിന്നും തങ്ങളുടെ പൗരന്മാർക്ക് ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം വന്നതോടെ ഏത് നിമിഷവും ഇസ്രായേൽ ലബനാന് നേരെ യുദ്ധം ആരംഭിക്കുമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഇസ്രായേൽ സൈന്യം ലബനാൻ അതിർത്തിയിൽ വൻ സൈനിക സന്നാഹങ്ങളാണ് വിന്യസിച്ചുകൊണ്ടിരിക്കുന്നത്. ലബനോനിലുള്ള വിദേശ പൗരന്മാർ രാജ്യം വിട്ടുകഴിഞ്ഞാൽ ഇസ്രായേൽ യുദ്ധം ആരംഭിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രായേലിന്റെ ആക്രമണത്തെ നേരിടുന്നതിനു വേണ്ടി ഹിസ്ബുള്ളയും ശക്തമായ തയ്യാറെടുപ്പുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ മാധ്യമമായ അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത് ഹിസ്ബുള്ള അതിമാരകമായ ഗൈഡഡ് മിസൈലുകൾ ലബനാന്റെ വിവിധ കേന്ദ്രങ്ങളിൽ വിന്യസിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചാൽ മിനിറ്റുകൾക്കുള്ളിൽ വൻതോതിലുള്ള മിസൈൽ ആക്രമണം നടത്തുവാനാണ് ഹിസ്ബുള്ള തീരുമാനിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ പ്രതിനിധി അമേരിക്കൻ മാധ്യമമായ അസോസിയേറ്റഡ് പ്രസിനോട് ഈ കാര്യം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. യുദ്ധമുണ്ടായാൽ ഇസ്രായേലിന്റെ ഹൈഫ നഗരത്തിൽ വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ ഹിസ്ബുള്ളക്ക് സാധിക്കുമെന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ലബനാൻ തലസ്ഥാനമായ ബെയ്റൂട്ടിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയാൽ മിനിറ്റുകൾക്കുള്ളിൽ ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെല്ലവീവിൽ മിസൈൽ മഴ വർഷിക്കുമെന്നാണ് ഹിസ്ബുള്ളയുടെ പ്രതിനിധി അമേരിക്കൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് യുദ്ധമുണ്ടായാൽ ഇസ്രായേലിൽ ഏറ്റവും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവുക ഇസ്രായേലിന്റെ വൻ നഗരമായ ഹൈഫയിലാണ്. ഇത് തന്നെയാണ് ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന കാര്യവും.